U A E പ്രസിഡന്റിനെ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് നാമനിർദ്ദേശം ചെയ്യുമെന്ന് Timor-Leste President. World government സമ്മിറ്റിലായിരുന്നു നൊബേൽ ജേതാവ് കൂടിയായ ജോസ് റാമോസ് ഹോർട്ടയുടെ പ്രഖ്യാപനം.
The lady from Venezuela who uh, handed over to him her peace prize, so he already got one. It, now seriously, <laughs> if I'm going to nominate someone, I tell you, I will nominate Sheikh Mohammed. Yeah, yeah.
മാനുഷിക സഹായങ്ങൾക്ക് യു എ ഇ എന്ന കൊച്ചു രാജ്യം നൽകുന്ന പിന്തുണയും സംഭാവനയും വിലമതിക്കാനാകാത്തതാണ്. ഇതിനൊക്കെ നേതൃത്വം നൽകുന്നത് ഭരണാധികാരി Sheikh Mohammed bin Zayed Al നഹ്യാനും. ലോകസമാധാനത്തിനും മാനുഷിക സേവനങ്ങൾക്കും യു എ ഇ നൽകുന്ന സഹായം കണക്കിലെടുത്ത് Sheikh Mohammed bin Zayed Al നഹ്യാനെ സമാധാനത്തിനുള്ള നൊബേലിനായി നാമനിർദ്ദേശം ചെയ്യുമെന്നാണ് Timor Leste President Jose Ramos Horta വ്യക്തമാക്കിയത്. റഷ്യ യുക്രൈൻ ചർച്ചയ്ക്ക് വേദിയൊരുക്കിയത് യു എ ഇ ആണെന്നും അദ്ദേഹം പറഞ്ഞു.
Little they know about how this little country, very rich, but how this little country has uh, supported so much humanitarian efforts. You, you look at the uh, G D P and the proportion of U A E contribution to development, to uh, humanitarian uh, relief and all of that is one of the highest in the world.
Sheikh Mohammed bin Zayed Al Nahyan വിനയാന്വിതനായ നേതാവാണ്. പേര് പരസ്യപ്പെടുത്താതെ പല സഹായങ്ങളും ഇടപെടലുകളും പല മേഖലയിലും അദ്ദേഹം നടത്തുന്നു. രാജ്യത്തിന്റെ ജി ഡി പി പരിശോധിക്കുമ്പോൾ യു എ ഇ ലോകത്തിന് നൽകുന്ന മാനുഷിക സഹായം വിലമതിക്കാനാകാത്തതാണ്. യു എ ഇയുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയാകുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. Twenty four Dubai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.